നമസ്കാരം. ഒരു കാലത്ത് ബോളിവുഡിലെ തിളങ്ങുന്ന താരമായിരുന്നു നടി tanushree dutta. Modelling രംഗത്ത് നിന്നും സിനിമയിലെത്തിയ ഇവർ ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇടക്കാലത്ത് ഫീൽഡ് ഔട്ടായി പോയ നടി ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് കടുത്ത ഉപദ്രവം നേരിടുന്നുവെന്ന ആരോപണവുമായി tanushree dutta രംഗത്ത് വന്നു. വീടിനുള്ളിൽ അതിക്രൂരമായ പീഡനമാണ് താൻ നേരിടുന്നതെന്നും ആരെങ്കിലും വന്ന് തന്നെ രക്ഷിക്കുമോ എന്ന അപേക്ഷയുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ താരം പങ്കുവച്ചു. വീട്ടിലെ ഉപദ്രവം സഹിക്കവയ്യാതെ താൻ പോലീസിനെ വിളിച്ചുവെന്നും അവർ വീട്ടിലേക്ക് എത്തി ഔദ്യോഗികമായി പരാതി നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും നടി കണ്ണീരോടെ വീഡിയോയിൽ പറയുന്നു. സഹിച്ചു മതിയായി എന്നും ആരോഗ്യം വരെ കാരണത്താൽ ക്ഷയിച്ചെന്നും തനുശ്രീ വ്യക്തമാക്കുന്നു. വീട്ടുകാർക്കെതിരെയാണ് നടി രംഗത്ത് വന്നിരിക്കുന്നത്. വീട്ടിൽ തനിക്കായി സഹായികളെ പോലും വയ്ക്കാനാകുന്നില്ല. വീടാകെ അലങ്കോലമാണ്. ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. വീട്ടുകാർ ഏർപ്പെടുത്തിയ സഹായികളാണ് വീട്ടിൽ നിൽക്കുന്നത്. അവരാകട്ടെ തന്റെ സാധന സാമഗ്രികൾ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. കിടക്കുന്ന മുറിയുടെ വാതിൽക്ക് പോലും ആളുകൾ വന്ന് മുട്ടുകയാണ്. ആരെങ്കിലും എന്നെ സഹായിക്കൂ, മടുത്തു, ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ തനുശ്രീ പറയുന്നു. 2018 താൻ മീ ടൂ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ് തനിക്ക് നേരെ കുടുംബാംഗങ്ങൾ തിരിഞ്ഞതെന്നും അവർ വീഡിയോയിൽ പറയുന്നു. വൈകിപ്പോകുന്നതിന് മുൻപ് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്നും അവർ ചോദിക്കുന്നു. പശ്ചാത്തലത്തിൽ ചില ശബ്ദങ്ങൾ കേൾക്കുന്ന മറ്റൊരു വീഡിയോയും അവർ പങ്കുവച്ചു. 2020 മുതൽ മിക്കവാറും എല്ലാ ദിവസവും അസമയത്ത് ഇതുപോലെയുള്ള ഉച്ചത്തിലുള്ള ശബ്ദങ്ങളും എൻ്റെ മേൽക്കൂരയ്ക്ക് മുകളിലും വാതിലിനും പുറത്തും വളരെ ഉച്ചത്തിലുള്ള മുട്ടലുകളും ഞാൻ നേരിട്ടിട്ടുണ്ട്. ബിൽഡിംഗ് മാനേജറിനോട് പരാതിപ്പെട്ട് ഞാൻ മടുത്തു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ഇത് ഉപേക്ഷിച്ചതാണ്. ഇതിനൊപ്പം തന്നെ ജീവിച്ചു പോകുന്നു. ആ സമയങ്ങളിൽ ഹെഡ്ഫോൺ വെച്ച് ഹിന്ദു മന്ത്രങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. ഇന്ന് എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 5 വർഷമായി നിരന്തരമായ സമ്മർദ്ദവും ഉത്കണ്ഠയും നേരിട്ടതിൻ്റെ ഫലമായി എനിക്ക് ക്രോണിക് ഫൈറ്റിംഗ് സിൻഡ്രോം ഉണ്ടായി. ഞാൻ എന്താണ് നേരിടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. FIR ഞാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തും, വീഡിയോയുടെ അടിക്കുറിപ്പായി നടി കുറിച്ചു. ഹോൺ ഓക്കെ പ്ലീസ് എന്ന ചിത്രത്തിലെ ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ നടൻ നാനാ പടേക്കർ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു 2018 തനുശ്രീയുടെ വെളിപ്പെടുത്തൽ. നാനാ പടേക്കർ ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തിരുന്നു. നാനാ പടേക്കർക്ക് പുറമെ കൊറിയോഗ്രാഫർ ഗണേഷ് ആചാര്യ, നിർമ്മാതാവ് സമീർ സിദ്ദിഖി, സംവിധായകൻ രാകേഷ് സാരംഗ് എന്നിവരെ നുണ പരിശോധനയ്ക്കും ബ്രെയിൻ മാപ്പിങ്ങിനും വിധേയരാക്കണമെന്നും സത്യം പുറത്തു വരണമെന്നുമായിരുന്നു തനുശ്രീയുടെ അഭിഭാഷകൻ ഓഷിവാര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ സംഭവത്തിന് ശേഷം സിനിമയിൽ വീണ്ടും സജീവമാകാൻ ശ്രമിക്കുന്ന തനിക്കെതിരെ ഭീഷണി വധശ്രമം ഉണ്ടാകുന്നുവെന്നും തനുശ്രീ വെളിപ്പെടുത്തിയിരുന്നു. ബോളിവുഡ് മാഫിയയും രാഷ്ട്രീയക്കാരും ദേശവിരുദ്ധ ശക്തികളുമാണ് ഇതിന് പിന്നിലെന്നും കടുത്ത മാനസിക സംഘർഷമാണ് താൻ അനുഭവിക്കുന്നതെന്നും തനുശ്രീ മുമ്പും തുറന്നു പറഞ്ഞിട്ടുണ്ട്.